അക്ബറിനെ നാറ്റിക്കാൻ ശ്രമിക്കുകയാണ് ഷാനവാസ് പലയിടങ്ങളിലും. എന്നാൽ ഇപ്പോൾ ഇതാ കൈയോടെ പൊക്കിക്കൊണ്ട് ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സീസണിലൊരു പ്രത്യേകതയാണ് സ്വയം വിജയിക്കുക, സ്വന്തം ഗെയിം നന്നാക്കുക, അല്ലെങ്കിൽ നന്നായി കളിക്കുക എന്നതിനേക്കാൾ അപ്പുറം മറ്റുള്ളവരെ, അതായത് കോ കണ്ടസ്റ്റൻസിനെ എങ്ങനെയും അടിച്ചു താഴ്ത്തുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഗെയിം സ്ട്രാറ്റജി. അത് തന്നെയാണ് അക്ബറിൻ്റെ നേരെ ഷാനവാസ് എടുത്തിരിക്കുന്നത്. ഷാനവാസ് ആദിലെടുത്തും നൂറെടുത്തും പെങ്ങളൂട്ടിമാരാണ് അവരോടുത്ത് പറയുന്നത് അക്ബറിൻ്റെ കൂടെ കൂടണ്ട, അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോകും. അക്ബറിൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും പുറത്തു പോയി. ഇനിയിപ്പോൾ അക്ബർ മാത്രമുള്ളൂ. അക്ബർ ആരോട് സംസാരിക്കും? നിങ്ങൾ സംസാരിക്കരുത്. അക്ബറിനിപ്പോൾ സംസാരിക്കാൻ ആളില്ല വീട്ടിൽ. അക്ബർ സംസാരിക്കാൻ പറ്റുന്നില്ല. ആരോട് സംസാരിക്കരുതെന്ന് വിലക്ക് വച്ചിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസിനെ സംബന്ധിച്ച് അക്ബറിന് സ്പേസ് കൊടുക്കരുത്. അക്ബറിനെയാണ് വന്നപ്പോൾ മുതലുള്ള നോട്ടം. ഓരോന്ന് പറഞ്ഞ് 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 അക്ബറിനെ നശിപ്പിച്ച് അക്ബറിനെ മോശമാക്കി വെച്ചിരിക്കുകയാണ് ഷാനവാസ്. ഇപ്പോഴിതാ മറ്റുള്ളവരോട് കൂടി, ഇപ്പോഴിതാ പെങ്ങളൂട്ടിമാരോട് പറഞ്ഞിരിക്കുകയാണ് അക്ബറിനടുത്ത് മിണ്ടരുതെന്ന്. അത് കേട്ടിരിക്കാനായിട്ട് പെങ്ങളൂട്ടിമാരും ഇതൊന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ഒരാളുടെയും സ്ക്രീൻ സ്പേസ് തടയാൻ ഇവിടെ ആരും ആയിട്ടില്ല. അതെന്താ, എല്ലാവരും കളിക്കാൻ വന്നവരാണ്. എല്ലാവരും ഇങ്ങനെ അടിച്ചൊതുക്കി ഒതുക്കി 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 വെക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഷാനവാസിനെ എല്ലാവരെയും അടിച്ചൊതുക്കി വെച്ച് ഷാനവാസിന് ഒന്നാമതാവാൻ വേണ്ടിയിട്ട് അനീഷിനെ വാ മൂടിക്കെട്ടാൻ നോക്കുന്നു, ആരിനെ വാ മൂടിക്കെട്ടാൻ നോക്കുന്നു, ഇത് അക്ബറിനെ ഇട്ട് അടിച്ച് താത്തുന്നു. അത് ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും എന്തോ ദ്രോഹമാണ് അനീഷെ എല്ലാവരോടും എന്തോ ദ്രോഹമാണ് അക്ബറെ നീ ചെയ്തിരിക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തായാലും അക്ബറിന് വൻ പോസിറ്റീവാണ് പുറത്ത്. ഷാനവാസ് എന്താണ് ചിഞ്ഞു നാറിയിട്ടുമുണ്ട്. അതെന്തായാലും നമുക്ക് നോക്കാം ഇത് എന്തായിട്ട് വരും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.